എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിൻ്റെ മഹാനടനായിട്ട് കണക്കാക്കുന്ന മമ്മൂട്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി അഥവാ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ പോകുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. അദ്ദേഹം വലിയ പെരുന്നാളിനും ചെറിയ പെരുന്നാളിനൊക്കെ സ്ഥിരമായിട്ട് പള്ളിയിൽ പോവാറുണ്ട്. പക്ഷേ അദ്ദേഹം പോകുന്ന പള്ളിയുടെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചാൽ സലഫി പള്ളിയിലാണ് അദ്ദേഹം പോകുന്നത്. ഇത് കടവന്ത്രയിലുള്ള ആ അദ്ദേഹത്തിൻ്റെ വീടിനടുത്ത് തന്നെയുള്ള സലഫി പള്ളിയിലാണ് പോകുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആയിരക്കണക്കിന് മറ്റ് പള്ളികളൊക്കെ ഉണ്ടെങ്കിലും മമ്മൂട്ടി പോകുന്നത് സലഫി പള്ളിയിലാണ്. ഈ സലഫി എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൾഫ് നാടുകൾ അടക്കം, അതായത് സൗദി അടക്കമുള്ള അറബ് രാജ്യങ്ങളിലൊക്കെ ഒന്നുകിൽ നിരോധിക്കുകയോ അല്ലെങ്കിൽ നിയന്ത്രിച്ച് നിർത്തിയിരിക്കുന്ന ഒരു ഇസമാണ് സലഫിസം എന്ന ഈ ഒരു പ്രത്യേക വിഭാഗം. ചില ജനാധിപത്യ രാജ്യങ്ങളിലൊന്നും ഇത് അനുവദനീയം പോലുമല്ല ഈ സലഫിസം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് തീവ്ര ചിന്താഗതിക്കാരാണ് ഇത്തരം കാര്യത്തിലേക്കൊക്കെ പോകുന്നത്. ഇവിടുന്ന് തന്നെ ഏതാണ്ട് മുഖ്യമന്ത്രിയുടെ പത്രക്കാരോട് പറഞ്ഞ കണക്ക് വെച്ച് നോക്കിയാൽ തന്നെ ഏതാണ്ട് നൂറോളം ആളുകൾ ഐ എസിലേക്ക് പോയിട്ടുണ്ട് കേരളത്തിൽ നിന്ന്. അപ്പോൾ ഈ ഐ എസിലേക്ക് പോയവരെല്ലാം ഈ സലഫിസം വഴിയാണ് പോയിരിക്കുന്നത് എന്നാണ് വാർത്തകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തുകൊണ്ടാണ് മലയാളത്തിൻ്റെ മമ്മൂട്ടി ഇങ്ങനെ ഒരു പള്ളി മാത്രം തിരഞ്ഞെടുത്ത് ഇവിടെ മാത്രം സ്ഥിരമായിട്ട് പോകുന്നത് എന്നാണ് നമുക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന ഒരു സംശയം. ഇനി ഒരു പ്രായം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് കൂടുതൽ വിശ്വാസത്തിലേക്ക് പോകുന്നു, തീവ്രമാവുന്ന ഒരു കാഴ്ച നമുക്ക് കാണുന്നുണ്ട്. തുടക്ക സമയത്ത്, അതായത് അഭിനയിക്കാൻ വേണ്ടി ആർത്തിയോടെ കൊതിയോടെ നടന്നുകൊണ്ടിരുന്ന മമ്മൂട്ടി ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ആ സമയത്ത് അദ്ദേഹം ഒരു സിനിമയ്ക്ക് കരാറായി കഴിഞ്ഞാൽ നിസ്കരിക്കാനുള്ള സമയത്ത് നിസ്കരിക്കുകയോ അല്ലെങ്കിൽ അഞ്ചു നേരം നിസ്കരിക്കുകയോ അങ്ങനെയുള്ള നിഷ്ഠയോ അല്ലെങ്കിൽ അതിനുള്ള നിർബന്ധമോ ഒന്നും കാട്ടിയിരുന്നില്ല. അന്ന് അദ്ദേഹം ആ നിർബന്ധം കാണിച്ചാലും അത് ചിലവാകത്തില്ലായിരുന്നു. അത് മറ്റൊരു സത്യം. പക്ഷേ ഒരു ഒരു ലെവലെത്തിയതിനു ശേഷം പിന്നീട് ഇപ്പോൾ അദ്ദേഹം ഏത് സിനിമയിൽ അഭിനയിച്ചാലും അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള നിഷ്ഠയുണ്ട്. അഞ്ചു നേരം നിസ്കരിക്കാൻ പോകും, കൃത്യമായിട്ടും ആ സമയത്ത് അദ്ദേഹം പോയിരിക്കും. പക്ഷേ തുടക്ക സമയത്ത് അങ്ങനെയൊന്നും ആയിരുന്നില്ല. പക്ഷേ ഒരു ലെവൽ കഴിഞ്ഞപ്പോഴേക്കും ആ വിശ്വാസം കുറച്ചുകൂടി കടുപ്പമാവുന്ന തീവ്രമാവുന്ന കാഴ്ചയാണ് കാണുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് രണ്ട് സിനിമകൾ നമുക്കെല്ലാവർക്കും അറിയാം, പുഴു, ഉണ്ട. ഇത് രണ്ടിലും നിരോധിക്കപ്പെട്ട സംഘടനയിൽ, അതായത് നേരത്തെ സിമി പ്രവർത്തകനായിരുന്ന ഒരു വ്യക്തിയാണ് ഇതിൻ്റെ ഒന്നിൻ്റെ തിരക്കഥയും ഒന്ന് സംവിധാനമൊക്കെ ചെയ്തെന്നുള്ള വിവാദമായതാണ്. അന്ന് വലിയ വിവാദമായി ഈ മമ്മൂട്ടി പ്രതിരോധത്തിലായതാണ്. അപ്പോൾ ഇങ്ങനെ ആളുകൾ ഒരു നോട്ടപ്പുള്ളിയായി നോക്കിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം എന്ത് ചെയ്താലും അത് പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് തന്നെ വീണ്ടും അതൊന്നും വകവെക്കാതെ അദ്ദേഹം പിന്നെയും പോയത് സലഫി പള്ളിയിലാണ്. അപ്പോഴാണ് എന്താണ് സലഫിസം എന്നൊക്കെ അറിയാൻ അന്വേഷിക്കുമ്പോഴാണ് നമുക്ക് ഗൂഗിളിലൊക്കെ നോക്കി അറിയാൻ പറ്റും. ഇത് ഒട്ടുമിക്ക അറബ് രാജ്യങ്ങളിലും നിരോധിച്ചിരിക്കുന്ന സാധനമാണ്. അഥവാ ചില സ്ഥലത്തൊക്കെ ഉണ്ടെങ്കിലും വളരെ നിയന്ത്രണം അവയ്ക്ക് മേൽ വലിയ നിയന്ത്രണങ്ങളുണ്ട്. അങ്ങനെ നിയന്ത്രിച്ച് നിർത്തിയിരിക്കുന്ന ഒരു സംഗതിയാണ് ഈ സലഫിസം എന്ന് പറഞ്ഞ സംഗതി. അത് കുറച്ച് അപകടകരമാണ്. ഒരുപക്ഷെ ഇത്രയും പക്വതയൊക്കെയുള്ള ഇത്രയും പ്രായമുള്ള മമ്മൂട്ടിയെ പോലെ ഒരാൾക്ക് ഒരുപക്ഷെ നിയന്ത്രിച്ച് നിർത്താനൊക്കെ പറ്റിയേക്കാം. പക്ഷേ പലപ്പോഴും ആ ചെറുപ്പക്കാരായിട്ടുള്ളവർക്ക് അത് പറ്റില്ല. തീവ്ര ചിന്താഗതിയിലേക്കൊക്കെ പോകുന്ന ഒരു ഇസം തന്നെയാണ് സലഫിസം. പക്ഷേ തീർച്ചയായിട്ടും മമ്മൂട്ടി ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൽ സംശയമുണ്ടാവും, ചോദ്യം ചോദിക്കും. ചോദ്യം ചോദിക്കണമല്ലോ. കാരണം മറ്റൊരു സൂപ്പർ സ്റ്റാറായിട്ടുള്ള മോഹൻലാൽ ആ ക്ഷേത്രത്തിൽ പോവുകയോ കുറിയൊക്കെ തൊടുകയോ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വാർത്തകൾ, അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള വാർത്തയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട്. അങ്ങനെ ഒരു സൂപ്പർ സ്റ്റാറിനെ മാത്രം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിശ്വാസമുണ്ട് വിശ്വാസമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കല്ലെറിയുകയും മറ്റൊരാൾ സേഫ് സോണിലൂടെ ഇങ്ങനെ പോവുകയും ചെയ്യുന്നത് അത് നീതിയല്ല. തീർച്ചയായിട്ടും മമ്മൂട്ടി എന്തുകൊണ്ടാണ് ഈ സലഫി പള്ളികളിൽ മാത്രം പോകുന്നത് എന്ന് മമ്മൂട്ടി തന്നെ വിശദീകരിക്കേണ്ട കാര്യമാണ്. എന്താണ് അതിനുള്ള പ്രത്യേകത എന്ന് പറയണം. ലോകത്ത് ഇതുവരെ ഉള്ള കണക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ സലഫിസം അത്ര മെച്ചപ്പെട്ട ഒരു സംഗതിയല്ല. അപ്പം അതുകൊണ്ടാണല്ലോ പല രാജ്യങ്ങളും അതിനെ നിരോധിച്ചത്. അപ്പോൾ അങ്ങനെ നിരോധിച്ചിരിക്കുന്ന ഒരു ഒരു സ്ഥാനത്തിലേക്ക് ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, അവിടെ മാത്രം തിരഞ്ഞെടുത്ത് പോകുന്നതിന് പിന്നിലെ ചേതോ വികാരം എന്തെന്ന് ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു മിസ്റ്റർ മമ്മൂട്ടി.